Last. Hey. Hey.
രാജ്ഞിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാനുണ്ട്. രാജ്ഞിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
ഇഷ്ടപ്പെട്ടു. രാജയുടെ മനസ്സ് നിറഞ്ഞു. ഈശ്വര ഭഗവാൻ, എന്റെ എന്റെ ഒരു ഷൂളടി കൊണ്ട്, എന്റെ ഒരു ചെറിയ ഷൂളടി കൊണ്ട് രാജയുടെ മനസ്സ് നിറപ്പിക്കാൻ എനിക്ക് സാധിച്ചു.
രാജ്ഞിയുടെ മനസ്സ് പറഞ്ഞു. അതാ ഒരു പ്രജ, അതാണ് ഞങ്ങളുടെ രാജ്ഞി. ഒരു പ്രജയിൽ നിന്ന് ഇത്ര
എന്ത് വേറെന്തോ ആ, തമാശ അടുക്കളയിൽ നിന്നാരും പറയരുത്. ഏയ്, ഞാൻ തമാശ പറയാം, ഞാനൊരു തമാശ പറയാം.
വേറെ ബാർബർ ഷോപ്പ് വിചാരിച്ച്
ആ, ഞാൻ പണ്ട് ഒരു ഹോട്ടലിൽ കയറി അവർ ചോദിച്ചു എന്തുണ്ട്
ആ
എന്തുണ്ട് കഴിക്കാൻ?
കഴിക്കാൻ. ഞാൻ പറഞ്ഞു ഒരു കട്ടിങ്ങും ഒരു ഷേവിങ്ങും രണ്ട്.
കട്ടിക്ക് ഷേവ് ചെയ്തു.
രാജ്ഞിക്ക് പ്രത്യേകം ഇഷ്ടപ്പെട്ടെന്ന് പറയാൻ പറഞ്ഞു.
Thank you, thank you, thank you. വീണ്ടും സന്തോഷം. അടുക്കള വെച്ചുള്ള ഈ തമാശ.
രാജ്ഞി രാജ്ഞി ഇതുപോലെ ബാർബർ ഷോപ്പിൽ കയറി ചോദിക്കാൻ വേണ്ടിയിരിക്കുകയാണ്, അല്ല ഹോട്ടലിൽ കയറിയിട്ട് ചോദിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ അടുക്കള വെച്ചുള്ള ഈ തമാശ രാജ്ഞിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിരിക്കുന്നു.
രാജ്ഞിക്ക് bakery bakery കയറി ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്.
Thank you, thank you, thank you, thank you, thank you.
പണ്ടൊരു രാജ്ഞി ഉണ്ടായിരുന്നു.
ആ
വാളെടുത്താ വാളാൽ എന്ന് പറയുന്ന പോലെ.
ആ
അങ്ങനെ രാജ്ഞി കുറെ റൂൾസ് ഉണ്ടാക്കി.
ആ
അഞ്ചു മിനിറ്റിൽ അത് പൊട്ടുകയും ചെയ്തു.
അയ്യോ,
തമാശയാണ്.
തമാശ തമാശ. ഇപ്പൊ രാജ്ഞി
രാജ്ഞി ഇപ്പൊ അണ്ടിപോയി അണ്ണന്റെ വീട്ടാണോ?
You mean next one?
Yes യെസ്.
ആ, ഏകദേശം ഏകദേശം.
എടാ, ഞാൻ കാണാണ് ആൾക്കാരുടെ മുഖം. എന്റെ കണ്ണി എന്താ കുരുവോ? പുറത്തുനിന്ന് കാണുന്ന ജനങ്ങൾക്ക് കണ്ടൂടെ ഇവിടെ ഓരോരുത്തരുടെ മുഖവും മൂക്കും?
ഇതന്നെ ഞങ്ങൾക്ക് പറയാനുള്ള, ജനങ്ങൾ കാണുന്നില്ലേ ഇതൊക്കെ?
ആ ശരിയാണ്, as a captain
As a captain, ആ ആസ് എ ക്യാപ്റ്റൻ, ആ
ആസ് എ ക്യാപ്റ്റൻ പറഞ്ഞ് മനസ്സിലാക്കൂ.
വിഷയമുണ്ട്.
ധീരാ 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 ധീ
അത് പട്ടിഷോ, അതാണ് പട്ടിഷോ മൂല.
എനി- എനിക്ക് സം- എനിക്ക് താല്പര്യമില്ലാത്തോണ്ട് ഞാൻ കുറച്ച് നേരം ഇരുന്നോട്ടെ പ്ലീസ്. ഇവിടെ നിന്ന് പോ- പോവാമോ പ്ലീസ്?
ഞാൻ വന്നോണ്ടാണോ?
ആ, എനിക്ക് താല്പര്യമില്ലാത്തോണ്ടാ.
സിജോയുടെ പട്ടിഷോ കഴിഞ്ഞു, അടുത്ത നോറയുടെ പട്ടിഷോ.
Dog show.
എന്നെ താല്പര്യം.
അത് പട്ടിഷോ മൂല താല്പര്യമില്ലെന്ന് പറഞ്ഞു.
ലാ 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 ലാ.
എന്നാ താല്പര്യം ജിന്റെ താല്പര്യമുള്ള അടുത്ത ആള് ചെല്ല്.
അവള് നിൽക്കുന്ന കുഴപ്പമില്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല.
അല്ല, ശ്രീതു നിൽക്കുന്നതിൽ കുഴപ്പമില്ല, ഞാൻ നിൽക്കുന്ന താല്പര്യമില്ല. വേറെ ആ മതി.
അല്ല, ഇപ്പൊ ഒരാൾ ഒരാൾ മതി സംസാരിക്കാൻ. പ- പുറത്ത് പോകാൻ ഒരാൾ ഒരാൾ മതി.
സിജോയെ, സിജോ, ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ആയടാ.
എന്തോ ആളെ മാത്രമല്ലടാ, ഔട്ട് പോകാൻ
താല്പര്യത്തിനാണ് ഞാൻ
അല്ലല്ല, എനിക്ക് പേഴ്സണൽ ഫ്രണ്ട്സ് അങ്ങോട്ട് ഉണ്ടായോണ്ട് എനിക്ക് അങ്ങനെ.
വേണ്ടിട്ട് ഔട്ട് പോണ ഒരാൾ മതി.
ആ ആ ഉണ്ട്.
ശ്രീതു ഉണ്ടല്ലോ ഫ്രണ്ട്. അപ്പൊ വേറെ ആള് കിട്ടും. ശ്രീതു പോകുമ്പോ വേറെ ആള്.
സീത, ഞാൻ പറഞ്ഞു, ഒരു ഒരാൾക്ക് ഒരു സാധനം ഹേർട്ട് ആയെന്ന് കാണുമ്പോ അവിടെ കുത്തി വ്രണം ഏൽപ്പിക്കാനുള്ള ഈ ഒരു
നീ അത് കേക്കണ്ട.
എടാ, ഞാൻ ഞാൻ മനുഷ്യനല്ലേ? എനിക്ക് ചെവിയില്ലേ? ഞാൻ കേട്ട് പോവില്ലേ? നീ എന്റെ സിറ്റുവേഷനിൽ നിൽക്ക്, നീ കേൾക്കുന്നത് നിനക്ക് വിഷമാവില്ലേ?
ആവും.
അതേ എനിക്കും ആവുന്നുള്ളൂ. അത് ഞാൻ ആ, കുറച്ചെങ്കിലും വിശ്വസിക്കുക സ്നേഹിക്കുന്നവരെ കൂടെ അടുത്ത് കിട്ടുമ്പോ അത് കുറച്ച് പെയിൻഫുൾ ആണ്. ഇപ്പൊ ഞാൻ അവനെ കീ ഊരി കൊടുത്തപ്പോഴായാലും ഞാൻ അവനോടുള്ള ഒരു വിശ്വാസം കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു എന്തോ ഒരു സ്നേഹം കൊണ്ട് കൊടുത്തതാവും. ഞാനിപ്പോ അതിപ്പം ഇവിടെ പലയിടത്തിരിക്കുകയാണ്. അപ്പൊ.